ഇന്നത്തെ വീഡിയോ എന്തെന്നുണ്ടല്ലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഡൂയി ഡീപ് പിഗ്മെൻറ്റേഷൻ സിറം ആയിട്ടാണ്. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ പ്ലിക്സിൻ്റെ തന്നെ രണ്ട് പ്രൊഡക്ട്സ്, ഒന്ന് ടോണറും മോയ്സ്ചറൈസറും. ആ ടോണറും മോയ്സ്ചറൈസറും കഴിഞ്ഞതിന് ശേഷം ഞാൻ സിറത്തിൻ്റെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ദാ ഈ സിറം, പ്ലിക്സിൻ്റെ ഡീപ് പിഗ്മെൻറ്റേഷൻ ഡൂയി സിറം. ഇത് ഞാൻ ഫേസ് വാഷും ടോണറും അതുപോലെ തന്നെ മോയ്സ്ചറൈസറും സിറം ഇത് ഇത്രയും കറക്റ്റ് പ്രോപ്പറായിട്ട് ഞാൻ ഡെയിലി യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ യൂസ് ചെയ്തിട്ടാണ് എനിക്ക് മാറ്റം വന്നത്. അല്ലാതെ 3 ദിവസം ട്രൈ ചെയ്തിട്ട് 4-ൻ്റെ അന്ന് എനിക്ക് റിസൾട്ട് കിട്ടിയെന്നല്ല, ഒരു 1 മന്ത് ഞാൻ കറക്റ്റ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അങ്ങനെ മോയ്സ്ചറൈസറും അതുപോലെ ടോണറും ഞാൻ ഡെയിലി മോർണിംഗ് ആണ്, അതുപോലെ തന്നെ സിറം നൈറ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നൈറ്റ് യൂസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ, കാരണം പുറത്തൊക്കെ ചിലപ്പോൾ പോകുന്നുണ്ടെങ്കിലാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ സിറം ഞാൻ ഡെയിലി അങ്ങനെ ഇടത്തില്ല, നൈറ്റ് മാത്രമേ സിറം യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അടിപൊളി സിറമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പം പർപ്പിളല്ല പ്ലിക്സിൻ്റെ സൈറ്റിൽ തന്നെ കയറി നോക്കിയാൽ മതി. അതിൽ നിന്നാകുമ്പോഴത്തേക്ക് ഫസ്റ്റ് ടൈം നമ്മൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഇപ്പം നല്ല ഓഫറും കാര്യങ്ങളുണ്ട്, അപ്പം വാങ്ങിച്ചാൽ മതി. പിന്നെ പ്ലിക്സിൻ്റെ തന്നെ ഇത് അടിപൊളി ഒരു സിറമാണ് കേട്ടോ. ഭയങ്കര ഡൂയി ഫിനിഷാണ്, അതുപോലെ തന്നെ നല്ല ഗ്ലോയി ആവും നമ്മളെ ഫേസൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിറമാണ്. ഇപ്പം ഒരു മാസം ആയതേ ഉള്ളൂ യൂസ് ചെയ്തിട്ട്, അങ്ങനെ ഭയങ്കരമായിട്ട് തീരാറേയൊന്നും ആയിട്ടില്ല. നമുക്കിതിൻ്റെ കൺസിസ്റ്റൻസി നോക്കാം. ഓക്കെ, ഇത് യെല്ലോയിലാണ് വന്നിട്ടുള്ളത്, കണ്ടോ? ഫേസിലിട്ട് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഒരു ഗ്ലോയിഷ് ഉണ്ട്. നമുക്ക് നൈറ്റൊക്കെ അപ്ലൈ ചെയ്ത് കിടന്നാൽ മാത്രമേ റിപ്പയർ ആവൂ എന്നുള്ള ഒരു ഇതാണ് ഇതിൽ പറയുന്നത്. ഞാൻ അതുപോലെ തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ റിസൾട്ടെന്ന് പറഞ്ഞാൽ ഹെൽപ്സ് റെഡ്യൂസ് പിഗ്മെൻറ്റേഷൻ ഡാർക്ക് സ്പോട്ടാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞത് ഓയിലി സ്കിന്നാണ്. എപ്പോഴും പിമ്പിൾസും കാണും, ആ ഡാർക്ക് സ്പോട്ട് അതുപോലെ തന്നെ കാണും. ഒരു ഓയിൽമെൻറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഓയിൽമെൻറ്റൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇട്ടിട്ട് ഭയങ്കരമായിട്ട് മാറ്റമൊന്നുമില്ലെന്ന്. പക്ഷേ എന്തോ എനിക്ക് ഇത് പ്ലിക്സിൻ്റെ പ്രൊഡക്ട്സ് കറക്റ്റ് ഡെയിലി യൂസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു മാറ്റം ഉണ്ടായി, നല്ലൊരു ചേഞ്ച് ഉണ്ടായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു റിവ്യൂ ചെയ്യുന്നത് കേട്ടോ. കാരണം എനിക്കിതാ ഇവിടെ കുറച്ചധികം പാടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ ഇടയ്ക്ക് വന്നതാണ്, ഇത് കുത്തിപ്പൊട്ടിച്ച് എനിക്കിതാ ഇങ്ങനെയൊരു പാടായതാണ്. അപ്പോൾ അതിന് മുന്നേയൊക്കെ എനിക്ക് നല്ല പാടിതാ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഇവിടെയൊക്കെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് പ്രോപ്പറായിട്ട് ഡെയിലി യൂസ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാനിത് യൂസ് ചെയ്യണതിന് മുന്നേ വേറൊരു കാര്യം ചെയ്യും കേട്ടോ, ഐസ് ക്യൂബ്. അത് മസ്റ്റാണ്. അപ്പോൾ ഐസ് ക്യൂബ് ഞാൻ കറക്റ്റ് രാവിലെയും രാത്രിയും ഡെയിലി യൂസ് ചെയ്യും. ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതിന് ശേഷം മാത്രമേ ഞാൻ ഇതെല്ലാം യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതും കൂടി ഇതിൽ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഐസ് ക്യൂബ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് പ്രൊഡക്ട്സ് യൂസ് ചെയ്യണതിന് മുന്നേയും നമുക്ക് ഈ ഐസ് ക്യൂബ് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊക്കെ ചെയ്താൽ നല്ല ചേഞ്ച് വരും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്, കാരണം എനിക്കങ്ങനെയാണ് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുള്ളത്.
അപ്പോൾ ദാ പ്ലിക്സിന്റെ തന്നെ dewy serum, moisturiser, face wash, toner. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ പ്ലിക്സിന്റെ സൈറ്റിൽ കയറി വാങ്ങിച്ചാൽ നല്ല ഓഫറിൽ കിട്ടും. ഒരുപാട് പൈസയൊന്നും ആവത്തില്ല. ഞാനിപ്പോൾ ലാസ്റ്റ് ഇത് വാങ്ങിച്ചപ്പോഴത്തേക്ക് 1049 1000 സംതിങ് ആ ഒരു റേറ്റിലാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്തവരെങ്കിലും മസ്റ്റായിട്ടൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഞാൻ കൂടുതലും ഇത് സജസ്റ്റ് ചെയ്യുന്നത് ഓയിലി സ്കിന്നിനാണ്. കാരണം അവർക്കാണ് ഇത്രയും മാറ്റം, എനിക്ക് ഇത്രയും മാറ്റമുണ്ട്. അപ്പം നിങ്ങൾക്കും ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും നല്ലൊരു ചേഞ്ച് ഉണ്ടാവും, അത് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ ഞാൻ 4 പ്രൊഡക്ട്സാണ് കേട്ടോ വാങ്ങിച്ചുള്ളത്. ഫേസ് വാഷ് ഉണ്ട്, പിന്നെ സിറം, ടോണർ, മോയ്സ്ചറൈസറും. ഇത് ഇത്രയും കൂടിയായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ വാങ്ങിച്ചിട്ടില്ലാത്തവരാണെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.